കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറിയും സമസ്ത ലീഗൽ സെൽ കൺവീനറുമായ ബഷീർ കല്ലേപ്പാടം ആവശ്യപ്പെട്ടു. ദേശമംഗലം വെസ്റ്റ് പല്ലൂർ മുനവ്വിറുൽ ഇസ്ലാം സംഘത്തിന്റെ വാർഷിക തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
േണ്ട വിഷയം വഖഫിന്റെ സംരക്ഷണമാണ്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിച്ചു അല്ലേ, വഖഫ് ബിൽ. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ 1926-ലും പിന്നീട് 1963-ലും അതിനുശേഷം 54-ലും 63-ലും അതിനുശേഷം 95-ലുമൊക്കെ കൃത്യമായ ഭേദഗതികളോടുകൂടെ വിശാലമായ ഒരു ബില്ല്, ഒരു ആക്ട് വഖഫിന് പാസ്സാക്കിയിട്ടുണ്ട്. ആ ആക്ടിനെ അട്ടിമറിക്കുന്ന രൂപത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ആ ആക്ടിൽ ഇപ്പൊ കൊണ്ടുവന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്, അതിന്റെ ഗൗരവം ഞാൻ ഒന്നും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പൊ വന്ന ആക്ടിൽ പറഞ്ഞ നിർദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പൊ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെയാണ് ആളുകൾ തീരുമാനിക്കുന്നത്. അത് എംപിമാരുടെ പാനലായാലും എംഎൽഎമാരുടെ പാനലായാലും ബാർ കൗൺസിലിന്റെ പ്രതിനിധിയാണെങ്കിലും അതേപോലെ മുത്തവല്ലി പ്രതിനിധിയാണെങ്കിലും നമ്മുടെ മഹലിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പോയി വോട്ട് ചെയ്തിട്ടാണ് വഖഫ് ബോർഡിലേക്ക് മെമ്പർമാരെ എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുക്കുന്നത്. ആ സിസ്റ്റം കളഞ്ഞിട്ട് സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളെ വെക്കണമെന്നാണ് പുതിയ നിയമം പറയുന്നത്.
മുനച്ചിറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന പൊതുയോഗത്തിന് മഹല്ല് പ്രസിഡന്റ് ടി.എസ്. മമ്മി ദേശമംഗലം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഷ്റഫ് പള്ളത്ത് വാർഷിക പ്രവർത്തന റിപ്പോർട്ടും സെക്രട്ടറി വി.എം. റഷീദ് കണക്കും അവതരിപ്പിച്ചു. Working president Rasheed master, general secretary C M. Muhammad Kasim, Sayyid Saifuddin Thangal, vice പ്രസിഡന്റുമാരായ ഷുക്കൂർ ബാഖവി, ബാദുഷ അൻവരി, ട്രഷറർ എ.എച്ച്. ഹംസ, കെ.ഇ. ഇസ്മയിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബഷീർ കല്ലേപ്പാടത്തിന്റെ നേതൃത്വത്തിൽ ടി.എസ്. മമ്മി, സി.എം. മുഹമ്മദ് കാസിം, എ.എച്ച്. ഹംസ എന്നിവർ ഉൾപ്പെട്ട 23 അംഗ കമ്മിറ്റിയെ അടുത്ത 3 വർഷത്തേക്കായി തിരഞ്ഞെടുത്തു. Right vision news, Desamangalam.